K സുരേന്ദ്രനെ വെട്ടി മാരാർജി ഭവനിലെത്താനുള്ള ശക്തി കൈവരിച്ചോ ശോഭാ സുരേന്ദ്രൻ?
അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ച ശോഭയെ അധ്യക്ഷ പദവിയിൽ എത്തിക്കുമോ?
ഷാനവാസ്, അടുത്ത കാലത്ത് ബി ജെ പി പ്രവർത്തകർക്ക് ആവേശമുണ്ടാക്കുന്ന ഒരു നേതാവായി ശോഭാ സുരേന്ദ്രൻ വളർന്നു എന്ന കാര്യത്തിൽ ശോഭാ സുരേന്ദ്രനെ എതിർക്കുന്ന ബി ജെ പി നേതാക്കൾക്ക് പോലും തർക്കമുണ്ടാകാനുള്ള ഒരു സാധ്യതയില്ല. പക്ഷേ പല നിർണായക പദവികൾ വരുമ്പോൾ അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ബി ജെ പിക്ക് വിജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകളിൽ സ്ഥാനാർത്ഥി പരിഗണിക്കുമ്പോഴൊക്കെ ശോഭാ സുരേന്ദ്രൻ്റെ പേര് മാധ്യമങ്ങളിലും പാർട്ടിക്കകത്തും ഭയങ്കരമായി ചർച്ച ചെയ്യാറുണ്ട്. പക്ഷേ അവസാനം വരുമ്പം ഇതിലൊന്നും ശോഭാ സുരേന്ദ്രൻ കാണുന്ന ഒരു കാഴ്ച പതിവില്ല. ഇപ്പം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നോക്കിയാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ബി ജെ പിയുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ നടക്കുകയാണ്. ജനുവരി പതിനഞ്ചിന് എല്ലാ സംസ്ഥാനത്തും പ്രസിഡന്റുമാർ വരുന്ന തരത്തിലാണ് ഷെഡ്യൂളുള്ളത്. അതിൽ k surendran തുടരുമെന്ന് സുരേന്ദ്രനൊപ്പമുള്ളവർ പറയുന്നു. പക്ഷേ സു കെ സുരേന്ദ്രന് തുടരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മറുപക്ഷം നിൽക്കുന്നു. അതിൽ തുടരുമോ ഇല്ലയോ എന്നൊക്കെ ബി ജെ പി കേന്ദ്ര നേതൃത്വമാണ് തീരുമാനമെടുക്കേണ്ടത്. പക്ഷേ കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായുള്ള ശോഭാ സുരേന്ദ്രൻ്റെ കൂടിക്കാഴ്ചയിൽ ചില അപകടം കെ സുരേന്ദ്രനൊപ്പമുള്ളവർ കാണുന്നുണ്ട്. കൂടിക്കാഴ്ച നടത്തി എന്ന് മാത്രമല്ല, കൂടിക്കാഴ്ച നടത്തിയ വിവരം ഫേസ്ബുക്ക് പോസ്റ്റിട്ട് പുറത്തറിയിച്ചത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്.
ഫേസ്ബുക്കിൽ പോയിട്ട്
ആ പോസ്റ്റിലെ ഒരു വഴി നോക്കണം. അമിത്ഷാജിയോടുള്ള കൂടിക്കാഴ്ച കേരളത്തിലെ ബി ജെ പിയെ പ്രതീക്ഷിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ എനിക്ക് കൂടുതൽ ആത്മവിശ്വാസവും ദൃഢനിശ്ചയവും പകർന്നു നൽകുന്നതായിരുന്നു.
ആത്മവിശ്വാസം
കേരളത്തിലെ ബി ജെ പിയെ കേന്ദ്ര നേതൃത്വം പ്രതീക്ഷിക്കുന്ന നിലയിലേക്ക് ഉയർത്താൻ എനിക്ക് കഴിയും എന്നൊരു ലൈനായി കൂടി ഇതിനെ വായിച്ചെടുക്കാനുണ്ട്. ചില ഉറപ്പുകൾ ശോഭയ്ക്ക് അമിത്ഷായിൽ നിന്ന് കിട്ടിയെന്ന് അവർക്കൊപ്പമുള്ള ആളുകൾ പറയുന്നുമുണ്ട്. എന്തു തോന്നുന്നു, ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലെത്താനുള്ള സാധ്യത എത്രത്തോളമുണ്ട്? അങ്ങനെ ഒരു നിയോഗം അവർക്ക് കിട്ടിയാൽ ഈ കാണുന്നതിൽ നിന്ന് വലിയൊരു വളർച്ചയിലേക്ക് സംസ്ഥാന ബി ജെ പിയെ എത്തിക്കാൻ അവർക്ക് കഴിയുമോ?
റഹീസെ, ഈ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ചരിത്രം പരിശോധിച്ചാൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഗ്രൂപ്പ് പോരും ഗ്രൂപ്പ് സമവാക്യങ്ങളുണ്ടാകുന്ന മാറ്റവുമൊക്കെ ഏറ്റവും പ്രകടമാകുന്നത് ബി ജെ പിക്കകത്താണ്.
പല ഘട്ടങ്ങളിലും നമ്മൾ സാധാരണ കോൺഗ്രസ്സിലാണ് സാധാരണ ഇത്തരത്തിൽ ഗ്രൂപ്പ് പോരുകൾ സജീവമായി വാർത്തകളൊക്കെ നിറയുകയും നമ്മൾ അനുഭവിച്ചറിയുന്നതൊക്കെ. പക്ഷേ നമ്മൾ വാർത്തകൾ കാണുന്നതിനപ്പുറത്തേക്ക് വലിയ ഗ്രൂപ്പ് പ്രശ്നങ്ങളും അന്തഛിദ്രവും പോരുമൊക്കെ ഭയങ്കരമായുള്ളൊരു പാർട്ടിയാണ് കേരള ബി ജെ പി. അതിനകത്ത് പല ഘട്ടങ്ങളിലും തഴയപ്പെടുന്നൊരു നേതാവ് കൂടിയാണ് ശോഭ സുരേന്ദ്രൻ. പൊതുവെ സ്ത്രീകളുടെ രാഷ്ട്രീയ രംഗമെന്ന് പറയുന്നത് തന്നെ വലിയ തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് പല രാഷ്ട്രീയ പാർട്ടികളും സ്ത്രീകൾ അവരുടെ രാഷ്ട്രീയ ജീവിതം നയിക്കുന്നത് തന്നെ. ബി ജെ പിക്കകത്ത് ശോഭ സുരേന്ദ്രൻ പലപ്പോഴും എത്തിപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്ന സ്ഥാനത്തേക്ക് അവസാന നിമിഷം എത്തിപ്പെടാതെ പോവുകയും തഴയപ്പെടുകയും ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ നോക്കൂ, അവരുടെ തെരഞ്ഞെടുപ്പ് രംഗത്തെ വളർച്ചയെന്ന് പറയുന്നത് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് അംഗീകരിക്കാൻ കഴിയുന്നതും അവർക്ക് പ്രത്യാശ ഉളവാക്കുന്നതും സന്തോഷകരമായ കാര്യമാണ്. കാരണം അവർ ഓരോ തവണയും മത്സരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വോട്ട് ഷെയർ കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്. ഇന്നലെ അമിത്ഷായെ കാണുമ്പോൾ, അമിത്ഷാ കഴിഞ്ഞ ദിവസം അമിത്ഷായെ കണ്ട് ആ വിവരം അവർ ഫേസ്ബുക്കിലൂടെ പങ്കുവെക്കുമ്പോൾ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും ആത്മവിശ്വാസമുണ്ട് എന്നുള്ളതാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കുമ്പോൾ നമുക്ക് വരികൾ അങ്ങനെ തന്നെയാണ്.
ഒളിഞ്ഞിരിക്കുന്ന വരികൾ അങ്ങനെ നമുക്ക് വായിച്ചെടുക്കാം.
അതായത് താൻ കേരള നേതൃത്വത്തിലേക്ക് വരുന്നു, അല്ലാതെ എന്താണ് ബി ജെ പിക്ക് ഇവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞൊരു നേട്ടമെന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഒരു നിയമസഭാ സാമാജികനെ ഒ രാജഗോപാലിനെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. അതിനുശേഷം വലിയ ശൂന്യതയുണ്ടായി. പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ അയക്കാൻ കഴിഞ്ഞു
ഈ കൂടിക്കാഴ്ച നടത്തുന്ന സമയം ഡൽഹിയിൽ കെ സുരേന്ദ്രനുണ്ട്, അദ്ദേഹം ഡൽഹിയിലുണ്ട് എന്ന് മാധ്യമങ്ങളെ അന്ന് അറിയിച്ചിരുന്നു.
ഉണ്ട്. പക്ഷേ ഏതാണ്ട് ഉറപ്പിച്ച മട്ടിലാണ് ശോഭാ സുരേന്ദ്രൻ പോകുന്നത്. കാരണം ജനുവരി ഫെബ്രുവരി മാസം കൊണ്ട് ഈ സംഘടനാ തെരഞ്ഞെടുപ്പുകളെല്ലാം പൂർത്തിയാവുകയും അതത് സ്ഥാനത്തേക്ക് ആളുകൾ വരികയും ചെയ്യും. പല കാരണങ്ങൾ കൊണ്ട് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് ശോഭയോട് വനിത എന്നുള്ളതാണ് കേരളത്തിലൊരു ബി ജെ പി വനിതാ പ്രസിഡന്റ് ഉണ്ടായിട്ടില്ല, സംസ്ഥാന അധ്യക്ഷ ആയിട്ടില്ല. അതൊരു പ്രധാനപ്പെട്ട കാരണമായിട്ട് അവർ കാണുന്നുണ്ട്. നമ്മളൊക്കെ പലപ്പോഴും കരുതിയിട്ടുള്ളത് അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്നത് ശോഭാ സുരേന്ദ്രൻ ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള ഒരാളാണെന്നുള്ളതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പക്ഷേ ശോഭാ സുരേന്ദ്രൻ വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ട, വിശ്വകർമ്മ സമുദായത്തിലൊരു ഇതറിയാം, നമ്മൾ താഴെ തട്ടിലേക്ക് പരിശോധിച്ചാൽ പലപ്പോഴും ബി ജെ പിയുടെയും അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ കേഡർ സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന പല കുടുംബങ്ങളും ഇത് വരുന്നത് ഈ വിശ്വകർമ്മ സമുദായത്തിൽ നിന്നാണ്. അപ്പം അങ്ങനെ സമുദായത്തിൽ നിന്ന് വരുന്ന ഒരാളെന്ന നിലയ്ക്ക് ചിലപ്പോൾ ഒരു സാധ്യത നമുക്ക് താഴെത്തട്ടിൽ നോക്കുമ്പോൾ വിശ്വകർമ്മ സമുദായക്കാർ സജീവമായി ബി ജെ പി അല്ലെങ്കിൽ സംഘപരിവാർ രംഗത്ത് പ്രവർത്തിക്കുമ്പോഴും കേന്ദ്ര ബി ജെ പി എപ്പോഴും ലക്ഷ്യം വെക്കുന്നത് എങ്ങനെ ഈഴവരെ പരമാവധി ശേഖരിക്കാമെന്നുള്ളതാണ്. അങ്ങനെയാണ് ബി ഡി ജെ എസിൻ്റെ ഒക്കെ രൂപീകരണവും അവർ എൻ ഡി എ മുന്നണിയുടെ ഭാഗമാവുന്നതൊക്കെ. അത്തരമൊരു സമയത്ത് എങ്ങനെയാണ് കേന്ദ്ര നേതൃത്വം ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള അല്ലാത്തൊരാളെ, വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ട ഒരാളെ എങ്ങനെ ബി ജെ പിയുടെ കേന്ദ്ര സംസ്ഥാന പ്രസിഡന്റാക്കുമെന്നൊരു ചോദ്യം അവരുടെ മുമ്പിലുണ്ട്. അവർ ലക്ഷ്യം വെക്കുന്നത് പ്രധാനമായിട്ടും ഇപ്പം വി മുരളീധരൻ, അതിനുശേഷം k surendran, അവർ നോക്കുമ്പോൾ അറിയാം. പിന്നെ പ്രധാനമായിട്ടും കേരളത്തിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു നേതൃപദവി യൂത്തിൻ്റെയൊക്കെ ഒരു കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്ക് ഈഴവരില്ല. അതുകൊണ്ട് തന്നെ ഈഴവ വിഭാഗത്തിൽ നിന്ന് ഒരാൾ സംസ്ഥാന പ്രസിഡന്റായി വരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പലപ്പോഴും ശോഭാ സുരേന്ദ്രൻ അവസാന ഘട്ടത്തിൽ തഴയുന്നൊരു സാഹചര്യം പല ഘട്ടങ്ങളിലുണ്ടായിട്ടുണ്ട്. കാരണം അവർ തെരഞ്ഞെടുപ്പ് രംഗത്തൊക്കെ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ നേട്ടം ഉണ്ടാക്കുമ്പോഴും അവർക്കൊരു വളരെ കീ ദേശീയ നിർവാഹക സമിതി അംഗമാണ്. അതിനപ്പുറത്തേക്ക് കേരളത്തിലെ പ്രധാനപ്പെട്ടൊരു മുഖമാകാൻ പലപ്പോഴും ശോഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല.
പക്ഷേ ശോഭാ സുരേന്ദ്രൻ ഞാൻ കാണുന്നൊരു പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത് ആറ് മാസത്തിലൊരിക്കലെങ്കിലും അവർ വാർത്തയിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. ഞാൻ കൃത്യമായി വാർത്ത ഫോളോ ചെയ്തതാണെന്ന് എനിക്ക് റീസൺ അത് മനസ്സിലാവും. ആറ് മാസത്തിലൊരിക്കൽ അവരുമായി ചുറ്റപ്പെട്ട് വരുന്ന ഒരു വിവാദമോ അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമോ അല്ലെങ്കിൽ ഒരു പ്രസ്താവനയോ കേരളീയ പൊതുമണ്ഡലത്തിൽ വലിയ ചർച്ചയാവാറുണ്ട്. അതുപോലെ തന്നെ നോക്കൂ, കഴിഞ്ഞിടയ്ക്ക് ഈ റിപ്പോർട്ടർ ചാനലുടമയുമായി ബന്ധപ്പെട്ട ചില ഓഡിയോ ശബ്ദ സന്ദേശങ്ങളൊക്കെ പുറത്തു വന്ന് അങ്ങനെ വിവാദമുണ്ടായതിനു ശേഷം നമ്മൾ ഇപ്പം ഈ റീസെൻ്റായിട്ട് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കകം കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷയായി ശോഭാ സുരേന്ദ്രൻ വരികയാണോ എന്നുള്ള ചർച്ചകളാണ്. ആ ചർച്ചകൾ തുടങ്ങുന്ന തന്നെ ഡൽഹിയിൽ ഇവരെത്തി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതിനുശേഷം ഫേസ്ബുക്ക് പോസ്റ്റിൽ കൂടെ അമിത്ഷായ്ക്കൊപ്പമുള്ള ചിത്രം കൂടി പങ്കുവെക്കുകയും സർദാർ വല്ലഭായ് പട്ടേലിന് ഒപ്പം തന്നെ ശേഷിയുള്ള ഒരാളാണ് അമിത്ഷാ എന്ന്, പക്ഷേ അമിത്ഷാ ഇത് കാണണം നിർബന്ധമൊന്നുമില്ല, പക്ഷേ അങ്ങനെ പ്രകീർത്തിച്ചുകൊണ്ട്
പക്ഷേ പക്ഷെ അതിനകത്തൊരു ഒരു ഒരു മറ്റൊരു വശം കൂടിയില്ലേ? അതായത് അവർ അധ്യക്ഷ പദവിയിലേക്ക് എത്താൻ പോകുന്നു, അല്ലെങ്കിൽ അമിത്ഷാ പ്രോമിസ് ചെയ്തു എന്നൊരു ഘട്ടമാണ് ഉള്ളതെങ്കിൽ ഇതിനകത്ത് പാര പണിയാൻ നൂറാളുകൾ ഇപ്പുറത്തുണ്ട് എന്ന് ശോഭാ സുരേന്ദ്രൻ അറിയാം.
ഉണ്ട്, അറിയാം.
ആ ശോഭാ സുരേന്ദ്രൻ ഫേസ്ബുക്ക് പോസ്റ്റിട്ട് ഇത് നാട്ടുകാരെ അറിയിക്കും. നാട്ടുകാരെ മീൻസ് ബി ജെ പിയിലെ പാര പണിയാൻ നിൽക്കുന്ന ടീമിനോട് ഞാൻ അമിത്ഷായെ കണ്ടു, അതിലെ വരികൾ അമിത്ഷാ എന്നിൽ വിശ്വസിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്ന വരികൾ എഴുതാനുള്ള അത്ര ഒരു മണ്ടത്തരം കാണിക്കുമോ?
ഇല്ല, മണ്ടത്തരം കാണി ആ ഫേസ്ബുക്ക് പോസ്റ്റ് ആത്മവിശ്വാസത്തിൻ്റെ ആണ്, ദൃഢനിശ്ചയം എന്ന് അവർ അതിനകത്ത് തന്നെ പറയുന്നുണ്ട്. അതിനകത്തൊരു ഒരു ചെറിയ പ്രശ്നമുള്ളത്, സംഘടനാ കാര്യങ്ങൾ നോക്കുന്ന ബി എൽ സന്തോഷിന് ഇവരോടുള്ളൊരു വിയോജിപ്പാണ് ഈ കേന്ദ്ര നേതൃത്വത്തിന് മുമ്പിലുള്ള പരിഹരിക്കാനാവാത്തൊരു കീറാമുട്ടിയായിട്ട് നിൽക്കുന്നൊരു സംഗതി. അതെങ്ങനെയാണ് പരിഹരിക്കപ്പെട്ട് മുമ്പോട്ട് പോകുന്നത് എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഒരു സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരാനുള്ള സാധ്യത. പക്ഷെ അവർക്ക് ഒരു ഏതാണ്ടൊരു ഉറപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ അത്ര ആത്മവിശ്വാസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ, കാരണം ഫേസ്ബുക്ക് എന്ന് വെച്ചാൽ ഈ കേരളത്തിലെ മുഴുവൻ മലയാളികളും വായിക്കുന്ന പെട്ടെന്ന് തന്നെ അറിയുന്ന ഒരു വാർത്തയാവുന്നൊരു സംഗതിയാണ്. പിന്നെ കേന്ദ്ര നേതൃത്വം ഒരു ക്രെഡിബിലിറ്റി റിപ്പോർട്ട് ഇത് സംബന്ധിച്ച് തയ്യാറാക്കിയിരുന്നു. എങ്ങനെ എത്രത്തോളം ക്രെഡിബിലിറ്റി ഉള്ള നേതാവാണെന്നുള്ളത് ഒരു കേന്ദ്ര നേതൃത്വം ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിനകത്തുള്ള പല പരാമർശങ്ങൾ ആ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത് നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഉണ്ടായ വിവാദങ്ങൾ, ഈ ശബ്ദരേഖ പുറത്തു വന്നതും അങ്ങനെ തുടരെ തുടരെ ഉണ്ടായ വിവാദങ്ങൾ, ഇവരുടെ വാക്കുകൾ കൊണ്ടുണ്ടാകുന്ന പിഴ, പിന്നെ ഈ ശബ്ദ സന്ദേശം പുറത്തു വന്നു, അങ്ങനെ നോക്കുമ്പോൾ ബന്ധപ്പെട്ട വിഷയങ്ങൾ, അങ്ങനെ ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുറേ വിവാദങ്ങൾ ശോഭാ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് മാത്രം ഉയർന്നു വന്നിട്ടുണ്ട്.
നന്ദകുമാറുമായി ബന്ധപ്പെട്ട
അപ്പോൾ അത് ഒരു സ്റ്റഡി നടത്തുമ്പോൾ ആ ക്രെഡിബിലിറ്റി റിപ്പോർട്ടിനകത്ത് കുറച്ച് മോശമായി വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവർക്ക് സ്വാധീനം ചെലുത്താൻ കഴിയുന്നൊരു വ്യക്തിത്വമാണ് ശോഭാ സുരേന്ദ്രൻ. കാരണം ആലപ്പുഴ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ആലപ്പുഴ എങ്ങനെ അവർ കൈകാര്യം ചെയ്തത്? അവർ കൃത്യമായി നാം അറിയത്തില്ല, ആലപ്പുഴയുള്ള എസ് എൻ ഡി പി വിഭാഗക്കാർ അറിയ കൃത്യമായി അറിയത്തില്ല ശോഭാ സുരേന്ദ്രൻ ഒരു ഈഴ വിഭാഗത്തിൽപ്പെട്ട ഒരാളാണെന്ന് തന്നെയാണ് അവിടുത്തെ വോട്ടർമാർ വിചാരിച്ചത്. കാരണം വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാര്യയടക്കം പ്രചാരണത്തിന് വേണ്ടി ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായി. ശാഖകളിൽ കൃത്യമായി അറിയിപ്പ് ചെന്നിട്ടുണ്ട്, അവരെ സഹായിക്കണം എന്നുള്ള രൂപത്തിൽ തന്നെ ചെന്നിട്ടുണ്ട്. അവരവരുടെ ഒരാളെ പോലെ തന്നെ കണക്കാക്കിയാണ് ആലപ്പുഴയിൽ ഈഴ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ശോഭാ സുരേന്ദ്രനെ സ്വീകരിച്ചതും വോട്ട് ചെയ്തതും. അതുകൊണ്ട് വോട്ടിംഗ് പാറ്റേണിൽ മുരളി മുരളീധരൻ ഒരു വെല്ലുവിളി ഉയർത്താൻ കഴിയും വിധത്തിൽ വോട്ടിംഗ് പാറ്റേണിൽ വർധന ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുമുണ്ട്.
അല്ല, അവർക്ക് അവരുടെ തെരഞ്ഞെടുപ്പ് മത്സരത്തിൻ്റെ ചിത്രം നോക്കിയാൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ പാലക്കാട് അവർ മത്സരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പത്തൊമ്പതിൽ ആറ്റിങ്ങലിൽ മത്സരിക്കുന്ന സമയത്ത്, ഇരുപത്തൊന്നിൽ കഴക്കൂട്ടത്തിൽ മത്സരിക്കുന്ന സമയത്ത്, ഈ തൊട്ട് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ മത്സരിക്കുന്ന സ്ഥലത്തൊക്കെ ഈ ബി ജെ പിക്ക് അപ്പുറമുള്ള വോട്ടുകൾ കൂടി കുറച്ചെങ്കിലും സമാഹരിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട് എന്ന് മാത്രമല്ല, ഈ മഴി മത്സരിച്ചു പോകുന്ന സ്ഥലത്തൊക്കെ അവരൊരു ഫാൻ ബേസ് അവർക്കുണ്ടാക്കാൻ പറ്റുന്നുണ്ട്.
അതെ, ഉണ്ടാക്കി വെക്കുന്നു, അതെ
അതുകൊണ്ടാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ തോൽവിക്ക് ഒരു കാരണം ശോഭാ സുരേന്ദ്രൻ പാലം വലിച്ചതാണ് എന്ന ആരോപണം കെ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട ആളുകൾ ഉന്നയിക്കുന്നത്.
ഉന്നയിക്കുന്നുണ്ട്
അത് അവിടെ മാത്രമല്ല, ആറ്റിങ്ങലിൽ വി മുരളീധരൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോ കുറച്ച് വോട്ടിനാണല്ലോ തോക്കുന്നത്. ആ വി മുരളീധരൻ്റെ വിജയം തടയാൻ വേണ്ടി ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങലിലുള്ള ശോഭാ സുരേന്ദ്രന് താല്പര്യമുള്ള ആളുകളുടെ വോട്ട് യു ഡി എഫിന് അനുകൂലമായി മറിച്ചുവെന്ന ആരോപണവുമുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ സാമ്പത്തികമായ ആരോപണങ്ങൾ, അതല്ലെങ്കിൽ പല ഘട്ടത്തിലും പാർട്ടി നേതൃത്വത്തെ മുൾമുനയിൽ നിർത്തുന്ന തരത്തിൽ നേരിട്ട് ബി ജെ പി നേതൃത്വത്തിനെതിരെയോ കെ സുരേന്ദ്രനെതിരെയോ, കെ സുരേന്ദ്രനെതിരെയൊക്കെ പറയാറുണ്ട്, പക്ഷേ ബി ജെ പി നേതൃത്വത്തിനെതിരെയൊക്കെ നേരിട്ട് പറയാതെ ഈ കുറിക്ക് കൊള്ളുന്ന വാക്കുകളിലൂടെ ബി ജെ പിയെ അല്ലെങ്കിൽ നേതാക്കളെ മാത്രമല്ല പ്രവർത്തകരെയും കൂടി പ്രതിരോധ കോട്ടയിൽ നിർത്തുന്ന ഒരാളാണ്. അതായത് പലതരത്തിലുള്ള വിവാദങ്ങൾ, മറ്റു സാമ്പത്തിക വിവാദങ്ങൾ അടക്കമുള്ള വിവാദങ്ങൾക്കൊപ്പം പാർട്ടിക്കെതിരായ സമീപനം സ്വീകരിക്കുന്ന, പാർട്ടി വിജയിക്കുന്ന ഘട്ടത്തിൽ പാർട്ടി സ്ഥാനാർത്ഥി വിജയിക്കാതിരിക്കാൻ എതിർ സ്ഥാനാർത്ഥികൾക്ക് അനുകൂലമായി വോട്ടുമറിക്കുന്ന ഒരു ഘട്ടത്തിൽ Shobha Surendran B J P വിടും, അവർ സി പി എമ്മിലേക്ക് പോകുന്നോ കോൺഗ്രസിലേക്ക് പോകുന്നോ എന്ന തരത്തിൽ വരെ തോന്നലുകൾ ഉണ്ടാക്കിയ ഒരു നേതാവാണ്.
എന്ന് വരെ തോന്നിച്ച
അവരുടെ ഒരു ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ അവരുടെ ഇമേജ് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് സംസ്ഥാന അധ്യക്ഷ പദവി പോലുള്ള ഏറ്റവും സുപ്രധാന പദവികളിലേക്ക് അവരെ വെക്കുമ്പോൾ അത് റിവേഴ്സ് അടിക്കാനാണ് സാധ്യത എന്ന് തോന്നുന്നു. k surendran പക്ഷം അത് ഉയർത്തിക്കാട്ടുകയും ചെയ്യുന്നുണ്ട്.
ഞാൻ നെഗറ്റീവ് വശങ്ങൾ തുടക്കത്തിൽ ക്രെഡിബിലിറ്റി റിപ്പോർട്ട് അടക്കം ഞാൻ നെഗറ്റീവ് വശങ്ങൾ പറഞ്ഞു. പക്ഷേ പോസിറ്റീവായിട്ട് കാണുന്ന ഒരുപാട് കാര്യങ്ങൾ കൂടി കേന്ദ്ര നേതൃത്വത്തിന് മുമ്പിലുണ്ട്. ഒന്ന്, ഒരു വനിതയാണ്. അവരെ പല ഘട്ടങ്ങളിലും അവർക്ക് അർഹമായ പ്രാതിനിധ്യം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഉദാഹരണത്തിന് ദേശീയ വനിതാ കമ്മീഷൻ അംഗമാകാൻ വേണ്ടി ജെ പി നദ്ദ നേരിട്ടാണ് അവരോട് സംസാരിക്കുന്നത്. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ നേരിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ അവർ കൊടുത്ത മറുപടി അങ്ങനെ അംഗമാകാൻ വേണ്ടിയില്ല, പൊളിറ്റിക്സ് തന്നെ നിൽക്കണം. അതായത് ഒരു സ്ത്രീ ആർജവത്തോട് അങ്ങനെ പറയുകയെന്ന് വെച്ചാൽ അവരതിനെ പോസിറ്റീവായിട്ടാണ് കണ്ടത്. ജെ പി നദ്ദയും ബി ജെ പി കേന്ദ്ര നേതൃത്വവും അതിനെ നെഗറ്റീവായിട്ടല്ല കണ്ടത്. അവർ കേരളത്തിലെ പൊളിറ്റിക്സ് നിൽക്കണം എന്ന് വെച്ചാൽ കേരളം ബി ജെ പിയെ സംബന്ധിച്ചൊരു ബാലികേറ മലയാണ്. അവിടെ ഒരു സ്ത്രീ ആർജവത്തോടുകൂടി ബി ജെ പി രാഷ്ട്രീയത്തിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നു, ഡൽഹിയിലേക്ക് വരുന്നില്ല, അതിൻ്റെ ഭാഗമാകുന്നില്ല എന്ന് പറയുമ്പം അപ്പം പല ഘട്ടങ്ങളിലും അവർ രാഷ്ട്രീയത്തിൽ തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു. രാഷ്ട്രീയത്തിൽ നിൽക്കാൻ ആഗ്രഹിക്കുമ്പോൾ അർഹിക്കുന്ന സ്ഥാനങ്ങളിലേക്ക് അവരെ അവർക്ക് എത്താൻ കഴിയാത്തൊരു കാര്യം കൂടി എപ്പോഴും ഇവരുടെ മുമ്പിലാണ്. അതിന് ബി സി പി എമ്മുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചകൾ, C P M C P M അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നടത്തിയ ശ്രമങ്ങൾ, ഇതൊക്കെ ബി ജെ പിക്ക് അറിയാം, കേന്ദ്ര നേതൃത്വം അറിയാം. സ്വാഭാവികമായിട്ടും സന്ദീപ് വാര്യരെ പോലെ ഒരാൾ പാലക്കാട് നിന്ന് കോൺഗ്രസിലേക്ക് പോകുന്നു. ഇപ്പം ശോഭാ സുരേന്ദ്രനെ പോലെ ഒരാൾ സി പി എമ്മിലേക്ക് പോകാന്ന് പറഞ്ഞാൽ ബി ജെ പി കേന്ദ്ര നേതൃത്വം വലിയ നാണക്കേടാണ്. അവർക്കിവിടെ സീറ്റുണ്ടോ അല്ലെങ്കിൽ ഇത്ര ശതമാനം വോട്ടുണ്ടോ എന്നുള്ള പ്രസക്തമായ കാര്യം. അവരിങ്ങനെ ഫൈറ്റ് ചെയ്ത സ്ഥലത്ത്
അല്ല, ആരാ അത് മാത്രമല്ല, അവരടിമുടി ആർ എസ് എസിൻ്റെ ഭാഗമായി നിന്ന
അത് ബാലഗോകുലം മുതൽ ഇങ്ങോട്ട് സംഘപരിവാർ പ്രസ്ഥാനങ്ങളോട് ചേർന്ന് മാത്രമേ പോയിട്ടുള്ളൂ, അല്ലാതൊരു നയവും നിലപാടും അവർ സ്വീകരിച്ചിട്ടില്ല. പക്ഷെ അപ്പോഴും സി പി എം അങ്ങോട്ടൊരു ഓഫർ വെക്കുകയും അവർ വരാൻ തയ്യാറെന്ന ഒരു ചർച്ച ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മുമ്പിലേക്ക് ഒരു ചർച്ച ഇട്ട് തരാൻ വേണ്ടി ആ സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളോട് ചേർന്ന് ഇതുവരെ പോവുകയും അവരെ എന്താണോ ജോലി ചെയ്യിപ്പിച്ചത്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവരുടെ ഏൽപ്പിച്ചാൽ ഇപ്പോൾ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു വിളി വോട്ടിൻ്റെ എ ടി എം എന്ന് ബി ജെ പിക്കകത്ത് വിളിപ്പേരുള്ളൊരു നേതാവ്, ഒരു വനിതാ നേതാവെന്ന് വെച്ചാൽ ചില്ലറക്കാരിയല്ല. കാരണം അവരെ എവിടെ കൊണ്ട് മത്സരിപ്പിച്ചാലും, ആലപ്പുഴ മത്സരിപ്പിച്ചാലും ആറ്റിങ്ങൽ മത്സരിപ്പിച്ചാലും തിരുവനന്തപുരത്ത് മത്സരിപ്പിച്ചാലും അവർക്കൊരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയും
ആ പക്ഷേ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രവർത്തകർക്കിടയിൽ ഫാൻ ബേസ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിലും നേതാക്കൾക്കിടയിൽ അത്ര വലിയൊരു അക്സെപ്റ്റൻസ് ഇല്ല. ഇല്ല എന്ന് പറയുമ്പോൾ സുരേഷ് ഗോപിക്ക് താല്പര്യമുണ്ട് എന്നതുപോലെ സുരേഷ് ഗോപിക്ക് പക്ഷേ പാർട്ടിയിൽ എന്താ ബേസുള്ള ഒന്നുമില്ല, പാർട്ടിയിൽ ബിഗ് സീറോ ആണ് പാർട്ടി സംഘടനാ സംവിധാനത്തിൽ. ഇതിൽ k surendran പക്ഷം കെ സുരേന്ദ്രനെ ഉയർത്തിക്കാട്ടുമ്പോൾ ഇപ്പോൾ k surendran പ്രശ്നത്തിൽ പക്ഷത്തിൽ സ്പ്ലിറ്റ് വന്ന് അപ്പോൾ വി മുരളീധരൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിൽക്കുകയാണ്. വി മുരളീധരൻ സംസ്ഥാന പ്രസിഡന്റേക്ക് വരാനുള്ള ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്ന് കേൾക്കുന്നു. ഇപ്പം കെ സുരേന്ദ്രൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന പി കെ കൃഷ്ണദാസ് പക്ഷം എം ടി രമേശിനെ ഉയർത്തിക്കാട്ടുന്നു. മുൻ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ആർ എസ് എസ് കൊണ്ടുവന്ന കുമ്മനം രാജശേഖരൻ്റെ പേര് പലരും പറയുന്നു. ഏറ്റവും അവസാനം വത്സൻ തില്ലങ്കരിയുടെ പേര് ആർ എസ് എസിൻ്റെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നുണ്ടെന്ന് കേൾക്കുന്നു.
പേര് കേൾക്കുന്നു,
രാജീവ് ചന്ദ്രശേഖരൻ്റെ പേര് വരെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
പറഞ്ഞു കേൾക്കുന്നു.
അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ചർച്ച ചെയ്തപ്പം K P C C president സ്ഥാനത്തേക്ക് ഒരു പത്ത് പേരുടെ പേരെങ്കിലും പറയുന്നത് പോലെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്കും ഭയങ്കരമായ ഒരു ഇടി നടക്കുന്നുണ്ട്. ആ ഇടിക്കിടെ കുറച്ച് പോസിറ്റീവ് ഉണ്ടെങ്കിലും അതിനൊപ്പമോ അതിനേക്കാൾ മുകളിലോ നെഗറ്റീവുകൾ നിൽക്കുന്ന നേതാക്കളുടെ വേണ്ടപ്പെട്ട പിന്തുണയില്ലാത്ത ശോഭാ സുരേന്ദ്രൻ വരും എന്ന് നമുക്ക് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വെച്ചിട്ടോ കൂടിക്കാഴ്ച വെച്ചിട്ടോ.
പക്ഷേ റീസ്, എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന ഈ അങ്ങനെ അവരെ പ്രതിരോധിച്ച് നിർത്താൻ കഴിയുന്ന ഒരുപാട് ഘടകങ്ങൾ റീസ് ചൂണ്ടിക്കാണിക്കുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോസിറ്റീവ് സൈഡിലെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം എത്ര ബി ജെ പി നേതാക്കന്മാർക്കാണ് പിണറായി വിജയനെ വെല്ലുവിളിച്ച്, കോൺഗ്രസ് നേതാക്കന്മാർ പോലും വെല്ലുവിളിച്ച് പ്രസംഗിക്കാത്ത ഘട്ടത്തിൽ ശോഭാ സുരേന്ദ്രൻ എത്ര തവണ വെല്ലുവിളിച്ച് പ്രസംഗിച്ചിട്ടുണ്ട്? ചാനൽ മുറികളിൽ ചർച്ചയ്ക്കിരിക്കുമ്പോൾ എത്ര അവതാരകരെ ഡയറക്റ്റായിട്ട് ആക്രമിച്ചിട്ടുണ്ട്? എന്നുവെച്ചാൽ എപ്പോഴും അവർക്ക് കുറേ ആളുകളെ സംഘടിപ്പിക്കാൻ കഴിയുന്ന പെരുമാറ്റം കൊണ്ട്, അതായത് ഇപ്പം തെരഞ്ഞെടുപ്പ് സമയത്ത് നോക്കുക, ആലപ്പുഴയിൽ എത്ര പെട്ടെന്നാണ് ഓരോ അടുക്കളകളിലേക്കും കയറി ചെല്ലുന്നത്. സ്ത്രീകളിലേക്ക് ഒരു മറയുമില്ലാതെ ഒരു ഒരു പുരുഷ സ്ഥാനാർത്ഥിക്ക് കടന്നു ചെല്ലാൻ പറ്റുന്ന പോലല്ല, ഒരു സ്ത്രീ സ്ഥാനാർത്ഥി എല്ലാ വീടുകൾക്കകത്തേക്കും കടന്നു കയറാൻ കഴിയുന്ന, ചെല്ലാൻ കഴിയുന്ന ഒരു ഒരു പ്രതീതി സൃഷ്ടിക്കാൻ എപ്പോഴും ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഞാൻ കുറച്ചുകൂടെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അതിന് ബി ജെ പിക്കാർ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ശോഭാ സുരേന്ദ്രനെ മലബാർ മേഖലയെ മത്സരിപ്പിക്കണോ, വടക്കൻ മേഖലയെ മത്സരിപ്പിക്കണോ, അതിന് കൊച്ചി മത്സരിപ്പിക്കണോ, എറണാകുളത്തേലും ഭാഗത്ത്, അത് തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കണം, എവിടെയും കൊണ്ട് മത്സരിപ്പിക്കാൻ കഴിയുന്ന ഒരാളായിട്ടാണ്. കാരണം എവിടെ പോയാലും ആയിരം വോട്ട് കൂടുതൽ കിട്ടും, അല്ല പതിനായിരം വോട്ട് കൂടുതൽ സൃഷ്ടിക്കാൻ കഴിയുന്നൊരു നേതാവായിട്ടാണ്. ഞാൻ പറഞ്ഞ നെഗറ്റീവ് സൈഡുകൾ ഈ പറഞ്ഞതുപോലെ ബി ജെ പി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വൈതരണികൾ അവരുടെ മുമ്പിൽ നിൽക്കുമ്പോഴും ചില പോസിറ്റീവ് വശങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന് മുമ്പിലുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ആ ആത്മവിശ്വാസത്തിന് പുറത്തുകൊണ്ട് കൂടിയാണ് ഇത്തരം ഒരു പോസ്റ്റ് ഇടാൻ അവർക്ക് സാധിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ പറയുന്ന തരത്തിൽ ശോഭാ സുരേന്ദ്രൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ ഏറ്റവും അധികം അവർക്ക് വെല്ലുവിളിയാകാൻ പോകുന്നത് തൊട്ടടുത്ത് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്.
തെരഞ്ഞെടുപ്പാണ്.
കേരളത്തിൽ വേണ്ടപ്പെട്ട തദ്ദേശ അവർ അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തം അവർക്കില്ല. കഴിഞ്ഞ തവണ തിരുവനന്തപുരം കോർപ്പറേഷൻ അവർ പിടിക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ പറ്റിയിട്ടില്ല. ഇത്തവണ തിരുവനന്തപുരവും തൃശ്ശൂരും പിടിക്കണം, ഒപ്പം കണ്ണൂരും കോഴിക്കോടുമൊക്കെ മെച്ചപ്പെട്ട പ്രകടനം നടത്തണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ ഒരു പ്രകടനത്തിലേക്ക് ബി ജെ പിയെ കൊണ്ടുവരാൻ ശോഭാ സുരേന്ദ്രന് കഴിയും. അതായത് ശോഭാ സുരേന്ദ്രൻ അധ്യക്ഷ പദത്തിലേക്ക് വരികയാണെങ്കിൽ അവരുടെ മുമ്പിലുള്ള സമയം വളരെ കുറഞ്ഞതാണ്. തൊട്ടടുത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. കെ സുരേന്ദ്രൻ്റെ കാര്യത്താണെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ ചരിത്രത്തിലാദ്യമായി ബി ജെ പിക്ക് സംസ്ഥാനത്ത് നിന്ന് തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപിയിലൂടെ ഒരു എം പിയെ സൃഷ്ടിക്കാൻ കഴിഞ്ഞ സംസ്ഥാന പ്രസിഡന്റ് എന്ന ഒരു ഖ്യാതി ഇദ്ദേഹത്തിനുണ്ട്, കെ സുരേന്ദ്രനുണ്ട്. ഒപ്പം വോട്ട് ശതമാനം വളരെയധികം മുന്നിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്ന ഒരു പേര് കെ സുരേന്ദ്രനുണ്ട്. പക്ഷേ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എല്ലാം എത്ര ഉയർ ഉയരത്തിലായിരുന്നു കെ സുരേന്ദ്രൻ, ആ കെ സുരേന്ദ്രൻ താഴേക്ക് വരുന്നതും കണ്ടു. അതുകൊണ്ട് തന്നെയാണ് തൊട്ടടുത്ത് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് വരെയെങ്കിലും കെ സുരേന്ദ്രന് ലൈഫ് കിട്ടുമെന്ന് അവർക്കൊപ്പമുള്ളവർ ആഗ്രഹിക്കുന്നത്, അവർ പറഞ്ഞു നടക്കുന്നത്. പക്ഷേ അതിനുള്ള ഒരു സാധ്യത തീരെ കുറവാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് അമിത്ഷായുമായുള്ള ശോഭാ സുരേന്ദ്രൻ്റെ കൂടിക്കാഴ്ചയും അതവർ പരസ്യപ്പെടുത്തിയതും.